ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's World-ലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ Water jasmine പ്ലാന്റിനെ കുറിച്ചാണ്. ഏഹ് ഇത് Gabby's World നട്ട് ഇത് ന- ഒരു ചെറിയ തൈ നട്ടിട്ട് ഒന്നര വർഷം ആ, വ- വളർച്ചയെത്തിയൊരു പ്ലാന്റാണ് ഇത്. നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അന്നേരം ഇത്ര ഉണ്ടായുള്ളൂ, നിറയെ പൂക്കളായിട്ട്. നമ്മൾ ഇതിൻ്റെ തൈകൾ റെഡി ആയപ്പോൾ സെയിൽ വീഡിയോയിൽ ഇത് പൂത്ത പ്ലാന്റ് അന്നേരം ചെറിയ ഇത്ര ഈ ഒരു പൊക്കത്തിലായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു ഹൈറ്റ്, ഇതിന് ഹൈറ്റ് വെച്ചാണ് ഞങ്ങൾ ഈ ഒരു ഹൈറ്റിൽ വെട്ടി നിർത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തി ആ, നിർത്തിയേക്കണതാണ് കേട്ടോ. കണ്ടോ, ഇപ്പം നിറയെ പൂക്കളാണ്, നിറയെ മൊട്ടുകളും പൂക്കളുമാണ്. ഇതിൻ്റെ ആ, ബ- ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു നിലത്ത് വെക്കുകയാണെങ്കിൽ ഒരു ചെറുമരം പോലെ ആ, വളർത്തിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചട്ടിയിൽ നട്ടിട്ട് ആ, ആ, ചെറിയ ആ, തൈയായിട്ടും ആ, നട്ടു വളർത്താം. ഇത് നിറ- സന്ധ്യക്കാണ് പൂക്കൾ വിരിയുന്നത്. ഏ, ഇതിന്റെ മൊട്ടുകൾ ഇത് കണ്ടോ, വാട്ടർ ഡ്രോപ്സ് പോലെ കിടക്കാം, മഴത്തുള്ളികൾ പോലെ ആണ് ഇതിന്റെ മൊട്ടുകൾ. അതുകൊണ്ടായിരിക്കും ഇതിനെ Water jasmine എന്നൊരു പേര് വന്നത്. ഏ, പിന്നെ ഇതിന്റെ സന്ധ്യക്കാണ് ഇതിന്റെ പൂക്കൾ വിരിയുന്നത്. കണ്ടോ, ലീഫിന്റെ താഴേക്ക് ഇങ്ങനെ ആണ് ഇതിന്റെ മൊട്ടുകൾ കിടക്കുന്നത്. സന്ധ്യക്കാണ് വിരിയുന്നത്. വിരിയുമ്പോൾ നല്ല സുഗന്ധമാണ് മുറ്റം നിറയെ. ഇപ്പോഴും നല്ല സ്മെല്ലുണ്ട്, ഇവിടെ നല്ല സുഗന്ധമുണ്ട്. പ്രത്യേകിച്ച് സന്ധ്യക്ക് വിരിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്മെല്ല്. ഇത് ബുദ്ധമത വിശ്വാസികൾ അവരുടെ ആശ്രമങ്ങളിലും ഒക്കെ ന- നട്ട് വളർത്തുന്ന, വളരെ പരിപാവനമായി നട്ട് വളർത്തുന്ന ഒരു ഏഹ്, ചെടിയാണ് അവരുടെ വിശ്വാസപ്രകാരം. ഏഹ്, ഇത് ഇതിന്റെ തൈകൾ നമ്മൾക്ക് ഒരു ഇരുപതോളം തൈകളാണ് ഇപ്പോൾ വിൽപ്പനക്കായിട്ട് റെഡി ആയിട്ടുള്ളത്. ഏഹ്, അത് നമുക്ക് അത് കാണിച്ചു തരാം. ആ, ഇ- ഈ- ഇപ്പൊ എല്ലാ തൈയിലും ഇല്ല, ഒരു തൈയിൽ ഇപ്പം ഇപ്പൊ തന്നെ മൊട്ടും പൂവൊക്കെ ആയിട്ടുണ്ട്. ഏം, ദേ, ഈ വലിപ്പത്തിലുള്ള ആ, തൈകളാണ് ഈ വലിപ്പത്തിലുള്ള തൈകളാണ് ഇപ്പൊ നമുക്ക് റെഡി ആയിട്ടുള്ളത്. നമ്മൾ ഇരുപതോളം തൈകൾ ഇപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഈ അടുത്ത സെക്ഷൻ ആയിക്കൊണ്ടിരിപ്പുണ്ട്. കണ്ടാ, ഇപ്പൊ തന്നെ ഇതിൽ പൂക്കളായി. കണ്ടാ, ഈ ഒരെണ്ണം- എല്ലാത്തിലും അല്ല, ഈ ഒരെണ്ണത്തിൽ ഇപ്പോഴേ കണ്ടാ മൊട്ടിട്ട് പൂവായി. കണ്ടാ. ഈ വലിപ്പത്തിലുള്ള തൈയാണ് നമ്മൾ വിൽക്കുന്നത് കേട്ടോ. ഇത് നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഹൺഡ്രഡ് റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള ഏ, തൈ വിൽക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. വ- കേട് ഒരു കേടുപാടും വരാറില്ല ഇതിന്. ഉം, പിന്നെ ഉം, ഏ, ഞങ്ങളിവിടെ ആ- ആ ചെടിക്ക് കൊടുക്കാറുള്ളത് ചാണകപ്പൊടി മാത്രമേ വളമായിട്ട് കൊടുക്കാറുള്ളൂ. വേനൽക്കാലത്ത് രണ്ടു നേരം തന്നെ നന കൊടുക്കണം. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് വെട്ടി ഒതുക്കി നമ്മളുടെ ഇഷ്ടത്തിന് ഷേപ്പിൽ എന്തോരം ഹൈറ്റ് വേണോ ആ രീതിയിൽ ഷേപ്പിലൊക്കെ നട്ട് വളർത്തിയാൽ അത് അത് അങ്ങനെ നമുക്ക് നട്ടെടുക്കാൻ സാധിക്കും. ഏഹ് ഈ പ്ലാന്റ് ഒന്നുകൂടി കാണിക്കാം. ദേ. ഞങ്ങളിപ്പോ ഈ ഒരു ഈ ഒരു ഹൈറ്റ് മതി എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ ഏഹ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോ ഇത്ര ഹൈറ്റ് വേണ്ട, ഇതിന് താഴെ മതി എന്നാണെങ്കിൽ ആ ഒരു താഴെ ഹൈറ്റിൽ നമുക്ക് ഏഹ് വെട്ടി ഏഹ് ഇതാക്കാം. പിന്നെ ഇങ്ങനെ ഇതൊക്കെ വെട്ടിക്കൊടുക്കും തോറുമാണ് ഇത്രയും ബ്രാഞ്ച് വരുന്നത്. ഇത്രയും ബ്രാഞ്ച് വന്നാലേ അതിൻ്റെ പൂക്കളുടെ എണ്ണവും കൂടുള്ളൂ. അപ്പോൾ ആ ആ വലിപ്പത്തിലുള്ള തൈകളാണ് നമുക്ക് വിൽപ്പനക്കായിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കാറുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.